ഞാൻ പറയാൻ പോകുന്നത് വലിയൊരു ചതിയുടെ കഥയാണ്. ഒരു പാവം പിടിച്ച പെൺകുട്ടിക്ക് ഇരുപത് വർഷം തടവ് കൊടുത്ത ഒരുത്തനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം നിങ്ങളെല്ലാവരും. കേരളത്തിൽ നിന്നും, അതായത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഒരു പെൺകുട്ടി ജോലിക്ക് വേണ്ടിയിട്ട് ഷാർജയിലോട്ട് പോവുകയാണ്. വിസിറ്റിംഗ് വിസയ്ക്കാണ് പോകുന്നത്. വിസിറ്റിംഗ് വിസയ്ക്ക് അങ്ങോട്ട് പോയിക്കൊണ്ട് ജോലിക്ക് വേണ്ടി എല്ലായിടത്തും സി വി കൊടുക്കുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെ ഏകദേശം ജോലിയുടെ ഒരു എന്താ പറയുക, ജോലി കിട്ടുമെന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്താണ് ഇവരുടെ വിസിറ്റിംഗ് വിസ തീരുന്നത്. അങ്ങനെ വിസിറ്റിംഗ് വിസ ഒന്ന് പുതുക്കി വരാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തിൻ്റെ പുറത്തൊന്ന് പോയിട്ട് വരണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ഒരു ആളെ പരിചയപ്പെടുന്നത്. ഈ പറയുന്ന വ്യക്തിയെ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാനിവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവൻ്റെ വാപ്പ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഇവൻ്റെ ഇവൻ കുറേ കാലമായിട്ട് മലേഷ്യയിലായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അവിടുന്ന് നേരെ ഈ പറയുന്ന ഷാർജയിലോട്ട് പോയതാണ് പുള്ളി. അങ്ങനെ പോയിട്ടാണ് ഈ കുട്ടിയെ പരിചയപ്പെടുന്നത്. ഈ കുട്ടിയെ പരിചയപ്പെടുന്ന സമയത്ത് കുട്ടിയോട് പറഞ്ഞതാണ്, ഞാനും എന്തായാലും ഇങ്ങനെ വിസിറ്റിംഗ് വിസ തീർന്ന് നിൽക്കുകയാണ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, തായ്ലാൻഡ് പോയിട്ട് തിരിച്ചു വരാം. അവിടുന്ന് പെട്ടെന്നുണ്ട് പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് വിസ ഒന്നും കൂടി പുതുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ വിശ്വസിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ തായ്ലൻഡ് പോകുന്ന സമയത്താണ് പുതിയൊരു നിയമം വരുന്നത്. അതായത് വിസിറ്റിംഗ് വിസ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേ അടുത്ത വിസിറ്റിംഗ് വിസ അടിക്കുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഇവൻ അടുത്ത ഒരു നമ്പർ ഇറക്കുകയാണ്, നേരെ ഖത്തറിലോട്ട് പോവാം. ഖത്തറിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിറ്റേ ദിവസം തന്നെ അവിടെ ഓൺലൈനിൽ അടിക്കാൻ പറ്റും ഖത്തറിലായതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ അങ്ങോട്ട് നേരെ ഖത്തറിലോട്ട് വരികയാണ്. തായ്ലാൻഡിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇവരുടെ കയ്യിലൊരു ലഗേജ് കൂടി കൂടുതലുണ്ടായിരുന്നു. എയർപോർട്ടിൽ വന്നിട്ട് ഇതിൻ്റെ എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി കുട്ടിയെ മുന്നിലോട്ട് വിടുന്നു. ആ കുട്ടിയുടെ കൂടെ തന്നെ ലഗേജും വെക്കുന്നു. അങ്ങനെ കുട്ടിയുടെ പാസ്പോർട്ടിൽ ഈ ലഗേജ് നമ്പറുകൾ അറ്റാച്ച് ചെയ്യപ്പെടുകയാണ് ബോർഡിംഗ് എടുക്കുന്ന സമയത്ത്. ഇവൻ്റെ പാസ്പോർട്ടിൽ ഒരു ബാഗ് മാത്രമേ അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ ഒന്നും അറിയാതെ ഈ കുട്ടി ഈ ബാഗുമായിട്ട് നേരെ ഖത്തർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. ഖത്തർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ അവിടുത്തെ കസ്റ്റംസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. മൂന്നര കിലോ ലഹരി പദാർത്ഥങ്ങൾ. ചെറിയൊരു കുട്ടിയാണ്, ചെയ്തൊരു പൊട്ടത്തരാണ് ഇവനെ വിശ്വസിച്ച് കൊണ്ടിട്ട് ഇവൻ്റെ കൂടെ പോയത്. അവിടെ നിന്ന് മെഡിക്കൽ എടുത്തപ്പോൾ ഇവൻ ഡ്രഗ് യൂസ് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവ് കിട്ടി. ഈ കുട്ടിയുടെ രക്തം പരിശോധിക്കുമ്പോൾ ആ കുട്ടി ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇവന് നേരെ കോടതി ഡ്രഗ്സ് യൂസ് ചെയ്തതിനുള്ള ശിക്ഷ ആറ് മാസമോ അങ്ങനെ എന്തോ ആണ് കൊടുത്തത്. അത് കഴിഞ്ഞാൽ ഡിപ്പോർട്ട് ചെയ്ത് വിടും, പിന്നെ നാട്ടിലോട്ട് കയറ്റി വിടും. പക്ഷേ ഈ കുട്ടി അതിൽ പെട്ടുപോയി. ഇരുപത് വർഷമാണ് ആ കുട്ടിക്ക് ശിക്ഷ കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലത്തെ ചതിയന്മാരാണ് നമുക്ക് ചുറ്റുള്ളത്. നമ്മുടെ ഈ കുട്ടികളോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇവരെ ഉപദേശിക്കാൻ ചെന്ന ഇവർ നമ്മളെ വല്ല സദാചാര പോലീസാക്കി മാറ്റും. ചതിയന്മാരാണ് ഈ ഈ ദുനിയാവ് മൊത്തം ചതിയന്മാരാണ്. പ്രത്യേകിച്ച് ഈ പ്രവാസ ലോകത്ത് പോയിട്ട് നിങ്ങളെ മുമ്പിൽ ചിരിച്ചു വരുന്നവരൊന്നും നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നവരല്ല. അവർക്ക് ഒരൊറ്റ ഉദ്ദേശം ഉണ്ടാവുള്ളൂ, ഒന്നില്ലെങ്കിൽ നിങ്ങളെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഏതെങ്കിലും കാര്യത്തിൽ യൂസ് ചെയ്യുക.
ഇത് പറഞ്ഞു വരുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി നമ്മളെ തീവ്രവാദി വർഗീയ വർഗീയവാദിയൊക്കെ ആക്കി മാറ്റും. അത് അനുഭവം കൊണ്ടാണ്, ഒരുപാട് ആളുകളുടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഇവനെ വിശ്വസിച്ചുകൊണ്ട് ആ കുട്ടി പോയി ഒരു ഒരു സുഹൃത്ത് നിലയ്ക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് അവൻ കൊടുത്തൊരു പണിയാണ് ഇരുപത് വർഷം ജയിൽ ശിക്ഷ. ഇവൻ ഈസി ആയിട്ട് ആറുമാസം കൊണ്ട് അവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യപ്പെടും. അതായത് ഡ്രഗ്സ് യൂസ് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ശിക്ഷയാണ്. അത് കഴിഞ്ഞ് അവൻ കയറ്റി വിടും ഇവനെ. ആ കുട്ടി എന്ത് ചെയ്യും? ആ കുട്ടിയുടെ അമ്മയുടെയും അതിൻ്റെ സഹോദരിയുടെ ഒക്കെ എന്താ പറയുക, അവരുടെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നെഞ്ഞു പൊളിഞ്ഞു പോകും. എനിക്ക് ഈ പ്രവാസ ലോകത്ത് പോകുന്ന ഹൈന്ദവ പെൺകുട്ടികളോട് എനിക്ക് പറയണം, മറ്റുള്ളവരൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളോടാണ് പറയണത്. കാരണം രക്ഷണം എന്ന് പറയുന്നൊരു ഒരു പദ്ധതിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ രക്ഷണം ഹൈന്ദവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ വരുന്ന പല കേസുകളും, ഈ ഈ ഒരു കേസും രക്ഷണത്തിൽ വന്ന കേസാണ്, നമ്മളോട് ഇടപെടാൻ പറയുന്ന കേസാണ്. എങ്ങനെ ഇടപെടും എനിക്കറിയില്ല. നിയമപരമായിട്ട് പല രീതിയിലും നോക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ ബന്ധപ്പെടുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുട്ടികളെ, നിങ്ങൾ ജോലിയെടുത്ത് സമ്പാദിക്കാൻ വേണ്ടി അവിടെ പോകണമല്ലേ, നിങ്ങളുടെ കുടുംബം ഭംഗിയാക്കാൻ വേണ്ടി പോകണമല്ലേ? വേറൊരു രാജ്യമാണ്, അവിടെ പോയി ആരെയും പേടിക്കേണ്ടതില്ല, അതുകൊണ്ട് എന്തും കാണിക്കാമെന്നുള്ള ലെവലിലോട്ട് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണതൊക്കെ. നിങ്ങൾ കരുതുന്നുണ്ടാവും നിങ്ങളെ മുമ്പിൽ ഒരാൾ സ്നേഹിച്ച് ചിരിച്ച് കാണിക്കുമ്പോൾ അവർ നിങ്ങളെ കാലാകാലം നിങ്ങളെ നോക്കിക്കോളും, നിങ്ങളെ കല്യാണം കഴിച്ചോളും, നിങ്ങളെ കൂടെ കൊണ്ടു നടന്നോളും എന്നൊക്കെ. തെറ്റാണ്. അവർക്ക് നിങ്ങളൊരു നേരം പോക്കാണ്. ഈ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളൊരു നേരം പോക്കാണ്. അവന് ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവും. അവൻ അവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി, അവൻ അവൻ്റെ എന്താ പറയുക കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ വേണ്ടി ഒരാൾ വേണം. അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി കല്യാണം കഴിക്കാത്തവനാണെങ്കിലും അവൻ്റെ ചിന്ത അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ നിൽക്കണ കാലത്തോളം നിങ്ങളെ വെച്ച് കുറച്ച് കാലം സൂചിച്ച് ജീവിക്കാം, അത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് നല്ല പെണ്ണും കെട്ടി ജീവിക്കാം. ഇത് തന്നെയാണ് അവർ ആലോചിക്കുന്നത്, അത് തന്നെ അവർ ചിന്തിക്കുന്നതും. ഇവരാരും എന്തുകൊണ്ട് ഈ ഈ മുസ്ലിം പെൺകുട്ടികളെ യൂസ് ചെയ്യുന്നില്ല? കാരണം എന്താ വെച്ചാൽ അതിനെ കെട്ടേണ്ടി വരും. എന്നാൽ ഈ ഹൈന്ദവ പെൺകുട്ടികളെ ക്രൈസ്തവ പെൺകുട്ടികളെ ചെയ്യണേ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്, അവനെ നാട്ടുകാർ തന്നെ സപ്പോർട്ട് ചെയ്യും. ആ അത് കുഴപ്പമൊന്നുമില്ല, അത് മതം വേറെ അല്ലേ, അത് ഒഴിവാക്കും. മുസ്ലിം കുട്ടിയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കയറി വരും, അവളെ വാപ്പ വരും, എല്ലാവരും വരും, അത് കെട്ടേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങളെ തേടി വരുന്നത്. അപ്പം നിങ്ങളെന്താണ്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എത്ര മോശമായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ ഇതുപോലത്തെ ആൾക്കാരെ മുമ്പിലൊക്കെ നിങ്ങൾ സ്വയം നിങ്ങളുടെ മാനം വിറ്റ് നിൽക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെ നിങ്ങളെ കഷ്ടപ്പെട്ട് പഠിച്ച് വിസയ്ക്ക് പൈസ ഉണ്ടാക്കി നിങ്ങളെ ആ നാട്ടിലോട്ട് കയറ്റി വിടുന്ന തന്തയും തള്ളയും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവരെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? യാതൊരു തരത്തിലും ബന്ധം ഇവനായിട്ടില്ല. ഇവനോട് അവിടെ നിന്നുള്ള പരിചയം മാത്രം, ഇവൻ്റെ സൗഹൃദം, ഇവൻ്റെ എന്താ പറയുക എന്താ പറയുക ചങ്കയ കുങ്കയ എന്നുള്ള വിളി, ഏറ്റവും വലിയ കൂട്ടുകാരനാണെന്നുള്ള തോന്നിപ്പിക്കൽ, ഇതൊക്കെയാണ് ആ കുട്ടി ചതിക്കപ്പെട്ടത്. ആ കുട്ടിയായിട്ട് ഇവന് റിലേഷനൊന്നുമില്ല, പക്ഷേ ചതിക്കപ്പെട്ടു. അപ്പോൾ റിലേഷൻ ആവുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് എന്ത്, പല ആളുകളും നമ്മളൊക്കെ വിളിച്ച് കംപ്ലൈൻറ്റ് പറയുന്നതാണ്. ഞാൻ പറയും, എന്നോടെന്തിനാ നിങ്ങൾ കംപ്ലൈൻറ്റ്, നിങ്ങൾ അവരുടെ തന്തയെ തള്ളയോട് വിളിച്ച് പറ, എന്നോടെന്തിനാ നിങ്ങൾ കംപ്ലൈൻറ്റ് പറയണത്? ഒരുത്തി ഒരുത്തൻ്റെ കൂടെ പോകണേ ഞാൻ എന്ത് ചെയ്യാനാ?
എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് നിങ്ങൾ അവരുടെ തന്തേനെ തള്ള തള്ളേനെ വിളിച്ചു പറയാം. ചിലപ്പോൾ തന്തയും തള്ളേം ചിലപ്പോൾ ഇങ്ങോട്ട് പറയും, നിങ്ങളാരാ കാര്യം നോക്കാന്ന്. അതാണ് അവസ്ഥ അന്ന്. പക്ഷെ ഇതിലെ ചതികളെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നില്ല. എന്തൊരു ചതിയാണ് ഈ ചെക്കൻ ചെയ്തത് ഈ കുട്ടിയായിട്ട്. ഹുഫ്. ഇരുപത് വർഷമാണ് ജയിലിൽ ആ കുട്ടി ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ഇവിടെ പല ആ, എന്താ പറയുക, മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഗൾഫ് ന്യൂസുകൾ, ഇത് ഗൾഫിൽ ഒരുപാട് ഏഷ്യാനെറ്റും അതും ഇതും എല്ലാം അവിടെ എന്താ പറയുക പ്രവർത്തിക്കുന്നതല്ലേ. ഇവരാരെങ്കിലും ന്യൂസ് കൊടുത്താ എവിടെയെങ്കിലും നിങ്ങൾ കണ്ട ഈ ഒരു ചതിയുടെ കഥ കേട്ടാ കേൾക്കൂല. കാരണം അവർക്ക് അവർക്ക് നല്ലതല്ലാത്ത ഒരു സാധനം അവിടെ ആരും ഈ പറയുന്ന പോലെ ചർച്ചയാക്കാറില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടാക്കാറില്ല. കാരണം ഒരു ഹിന്ദു പെൺകുട്ടിയാണ്, ആരും ചോദിക്കാനില്ലല്ലോ, ഹിന്ദു അല്ലേ, ആരും ചോദിക്കാനില്ല. ഇരുപത് വർഷം ജയിൽ ശിക്ഷ ഈസിയാണല്ലോ, എല്ലാവർക്കും ഈസിയാണല്ലോ. അപ്പോൾ ഇവനെ പോലത്തെ തെണ്ടികൾ നിങ്ങളുടെ മുമ്പിൽ വരും, ചിരിച്ച് കാണിക്കും, തൊലി വെളുപ്പൊക്കെ ഉണ്ടാവും, ഭയങ്കര ചങ്കേ കുങ്കേന്നൊക്കെ വിളിക്കും, നിങ്ങളെ സഹായിക്കാമെന്ന് പറയും. ലക്ഷ്യം ഒന്നേ ഒന്ന്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ ലക്ഷ്യം ഒന്നുള്ളൂ, അവർക്കൊരു നേരം പോക്ക്, അവരുടെ ബിസിനസ്സിൽ നിങ്ങളൊരു എര, അത്രമാത്രം, അതിന്റെ അപ്പുറത്തോട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഇവിടുന്ന് ഏഹ്, എന്താ പറയുക, ജീവിക്കാൻ വേണ്ടി അവിടെ ചെന്നതാണ്, നിങ്ങൾ ജീവിക്കാൻ വേണ്ടി എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവും എന്നുള്ള ചിന്തയാണ് അവർക്ക്. അവരുടെ ആ ചിന്തയ്ക്കനുസരിച്ച് നിങ്ങൾ നിന്ന് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ പോകുന്ന ഇന്നതിനാണ്, ഇന്ന കാലം കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് എത്തണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണം. അതില്ലാത്തതിന്റെ കുഴപ്പമാണ് ആ ഇരുപത് വർഷം. നിങ്ങളെ മുമ്പിൽ നിങ്ങളെഴുതുക, അത് അവൾക്കല്ലേ, അത് അവനല്ലേ, എന്നെ അതൊന്നും ബാധിക്കില്ല. നിന്നെയും ബാധിക്കും, നിന്നെയും ബാധിക്കും, നൂറ് ശതമാനം ബാധിക്കും. ഇനി ഇവനെ പോലത്തെ ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ, ഇവനെ പോലത്തെ ആളുകളുമായിട്ട് നിങ്ങളെ നിങ്ങൾക്ക് ജീവിതം തരാം, നിങ്ങളെ കല്യാണം കഴിക്കാം, നിങ്ങൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അവിടെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് സഹിതം എനിക്ക് അയച്ചു തരാം. എന്റെ ഈ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ അയച്ചു തരാം, അല്ലെങ്കിൽ എന്റെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയക്കുക, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ, ഞാൻ നിങ്ങൾക്ക് വാ- നിങ്ങളുടെ വാട്സപ്പ് നമ്പർ തരാം, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലത്തെ ആളുകളെ നിങ്ങളെ ചതിച്ചുകൊണ്ടും നിങ്ങളുടെ മാനത്തിന് വില പറഞ്ഞിട്ടും നാട്ടിൽ വന്ന് മരുന്ന് സൂചിച്ച് ജീവിക്കാൻ പാടില്ല, നമ്മൾ വിടാൻ പാടില്ല. നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവാ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.